കൊല്ലത്തിന് പിന്നാലെ തിരുവനന്തപുരം ജില്ലയിലും സി പി ഐയിൽ നിന്ന് കൂട്ടരാജി. സംസ്ഥാന കൗൺസിൽ അംഗമായിരുന്ന മീനാങ്കൽ കുമാറിനെ പുറത്താക്കിയതിൽ പ്രതിഷേധിച്ച് നൂറോളം പേർ പാർട്ടി വിട്ടു. അതേസമയം കൊല്ലത്തെ കൂട്ടരാജിയിൽ അനുനയ ശ്രമത്തിന് സംസ്ഥാന നേതൃത്വം നീക്കം തുടങ്ങി. കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബുവിന്റെ നേതൃത്വത്തിലാണ് പ്രശ്നപരിഹാരത്തിന് ശ്രമം. കൊല്ലം ജില്ലാ കൗൺസിൽ യോഗം ചേരുകയാണ്. ആർ അരുൺരാജ്, ഒപ്പം തന്നെ ആർ ശ്രീജിത്ത്, സുജിത് സുരേന്ദ്രൻ എന്നിവർ വിശദാംശങ്ങളുമായി. ആദ്യം ആർ അരുൺരാജിലേക്കാണ്. അരുൺരാജ്, കൊല്ലം സി പി ഐ സംബന്ധിച്ച് ഏറ്റവും ശക്തമായ കോട്ടയാണ്. അവിടെ വലിയ പ്രശ്നമുണ്ടാകുന്നു. പാർട്ടി നേതാക്കൾ, അനുഭാവികൾ, പാർട്ടി അംഗങ്ങൾ ഉൾപ്പെടെയൊക്കെ അവർ പാർട്ടി വിട്ടുപോകുന്ന സാഹചര്യത്തിലേക്ക് അത് നേതൃത്വത്തിന് വലിയ ഞെട്ടൽ സമ്മാനിച്ചു. ഏത് തരത്തിലേക്കാണത് പരിഹരിക്കാനുള്ള ശ്രമം നടക്കുന്നത്? വിശദാംശങ്ങൾ.
അനുജ, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം സ്വാധീനം സി പി ഐക്കുള്ള ജില്ലകളിലൊന്നാണ് കൊല്ലം. ആ കൊല്ലത്തെ ആ കിഴക്കൻ മേഖല, കടക്കൽ ഉൾപ്പെടെ കുണ്ട്ര അടക്കമുള്ള സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ആ നേതാക്കളും പ്രവർത്തകരും രാജിവെച്ച് പുറത്തേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായത്. എഴുന്നൂറ് പേരാണ് കഴിഞ്ഞ ദിവസം കടക്കൽ നിന്ന് രാജിവെച്ചതായി ആ മുൻ ജില്ലാ കമ്മിറ്റി അംഗം അടക്കമുള്ളവർ അറിയിച്ചത്. ഇതിന് പിന്നാലെ കുണ്ടറയിൽ കഴിഞ്ഞ ആഴ്ച നൂറ്റി ഇരുപത് പേരും ആ രാജിവെച്ച് പുറത്തേക്ക് പോയിരുന്നു. എന്തായാലും നേതൃത്വത്തെ ഇത് വലിയ രീതിയിൽ അങ്കലാപ്പിലാക്കുന്നുണ്ട്. കാരണം കൂടുതൽ രാജി കൂടുതൽ സ്ഥലങ്ങളിൽ നിന്നുണ്ടാകാനുള്ള സാധ്യത ജില്ലാ നേതൃത്വം തള്ളിക്കളയുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സി പി ഐയുടെ ജില്ലാ നേതൃത്വം ഇപ്പോൾ അടിയന്തരമായി യോഗം ചേരുന്നത്. ഈ യോഗം ഇത് സംബന്ധിച്ച കൃത്യമായ നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇത് കഴിഞ്ഞ രണ്ട് വർഷമായി ഈ ജില്ലാ നേതൃത്വത്തിനെതിരെ ഉണ്ടായ പ്രശ്നങ്ങളുടെ തുടർച്ചയാണ് ഈ രാജി എന്നുള്ളതാണ് നിലവിൽ വിലയിരുത്തുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ഈ പാർട്ടിക്ക് പുറത്തേക്ക് നടപടി നേരിട്ടവരാണ് ഈ രാജിക്ക് പിന്നിൽ എന്നുള്ള സൂചന കൂടി ഇപ്പോൾ ജില്ലാ നേതൃത്വം പങ്കുവെക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഇവർക്കെതിരെയുള്ള നടപടികൾ കൂടുതൽ കർശനമാക്കുന്ന സമീപനമായിരിക്കും ഇന്നത്തെ ജില്ലാ നേതൃയോഗത്തിന് ശേഷം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. ജില്ലാ കൗൺസിലും ജില്ലാ കമ്മിറ്റിയും ചേർന്നായിരിക്കും ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് പോവുക. ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം പ്രകാശ് ബാബു അടക്കമുള്ളവർ നേരിട്ട് യോഗത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം രാജിവെച്ച് പുറത്തേക്ക് പോയവരുമായി ഒരു ആശയവിനിമയം നടത്താൻ ആ മന്ത്രി ജി ആർ അനിൽ അടക്കമുള്ളവരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇവരുമായുള്ള ആശയവിനിമയം തുടരുകയാണ്. കാരണം ഏതെങ്കിലും സാഹചര്യത്തിൽ രാജിവെച്ചവരെ തിരിച്ചു കൊണ്ടുവരുന്ന സാധ്യതകളടക്കം ഇഘട്ടത്തിൽ ആ പാർട്ടി നേതൃത്വം ആരായുന്നുണ്ട്. അതിന് ഏതൊക്കെ തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ വേണം എന്നുള്ളതാണ് പ്രധാനമായും ആലോചിക്കുന്നത്. പക്ഷേ പാർട്ടി നടപടി നേരിട്ടവർക്ക് ആ നടപടി തുടരേണ്ടി വരും എന്നുള്ളതാണ് ജില്ലാ നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കാരണം അത് പാർട്ടി നടപടിയാണ്, അക്കാര്യത്തിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ല. പക്ഷേ അതേസമയം അവർക്കൊപ്പം പാർട്ടി വിട്ടുപോയ പുറത്തേക്ക് പോയവരെ കാര്യങ്ങൾ പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരാനുള്ള നീക്കമാണ് സി പി ഐ കൊല്ലം ജില്ലാ നേതൃത്വം ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അനുനയ നീക്കവും അനുരഞ്ജന ചർച്ചകളും ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ആരംഭിച്ചിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.